ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ യുദ്ധതന്ത്രങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താനുള്ള വലിയൊരു പദ്ധതിക്ക് രൂപം നൽകുന്നു. ആധുനിക യുദ്ധരംഗങ്ങളിൽ നിർണായകമായ സാന്നിധ്യമായ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ഏറ്റവും പുതിയ സ്ക്വാഡ്രണുകൾ നിർമ്മിക്കാനാണ് ഈ നീക്കം. 2040ഓടെ ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ 20ഓളം സ്ക്വാഡ്രണുകൾ തയ്യാറാക്കുക എന്നതാണ് ഈ ദീർഘകാല പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിൽ 300 മുതൽ 400 വരെ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടും. മനുഷ്യ നിയന്ത്രിത യുദ്ധവിമാനങ്ങളുടെ 42 സ്ക്വാഡ്രണുകൾ യാഥാർത്ഥ്യമാക്കുക എന്ന വ്യോമസേനയുടെ സ്വപ്നത്തിന് സമാന്തരമായിട്ടാണ് ഈ പുതിയ ആളില്ലാ വിമാനങ്ങളുടെ പദ്ധതി മുന്നോട്ടു പോകുന്നത്. ഈ പുതിയ വിമാനങ്ങൾ വിവിധ വിഭാഗങ്ങളിലായിരിക്കും നിർമ്മിക്കുക. ചെറിയ സ്റ്റെൽത്ത് ഫൈറ്റർ ബോംബർ വിമാനങ്ങൾ മുതൽ ഭീമാകരമായ ആളില്ലാ യുദ്ധവിമാനങ്ങൾ വരെ ഈ ശ്രേണിയിൽ ഉൾപ്പെടും. 1 ടൺ മുതൽ 13 ടൺ വരെ ഭാരമുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സ്വന്തമാകും. രാജ്യത്തിന്റെ പ്രധാന എതിരാളികളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും സൈനിക സാഹചര്യങ്ങളെ നേരിടാൻ ശേഷിയുള്ളവയായിരിക്കും ഈ വിമാനങ്ങൾ. ഓരോ സ്ക്വാഡ്രണിലും 16 മുതൽ 20 വരെ ആളില്ലാ യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളിക്കാനാണ് സേനയുടെ ലക്ഷ്യം. ഇവ പ്രധാനമായും മൂന്ന് തരം വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യ വിഭാഗം കോളാബറേറ്റീവ് യുദ്ധവിമാനങ്ങളാണ്. ആളില്ലാ യുദ്ധക്കപ്പലുകളോടൊപ്പം പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇവയ്ക്ക് 1 മുതൽ 5 ടൺ വരെ ഭാരമുണ്ടാകും. മനുഷ്യരുടെ സഹായത്തോടെയോ അല്ലാതെയോ യുദ്ധമേഖലയിൽ പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ, BrahMos smart anti airfield weapons തുടങ്ങിയവ ഈ വിമാനങ്ങളിൽ ഉൾപ്പെടുത്താനും സാധിക്കും. ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കാനും ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താനും ഇവയ്ക്ക് കഴിയും. ഏകദേശം 10 മുതൽ 12 CCA സ്ക്വാഡ്രണുകൾ നിർമ്മിക്കാനാണ് വ്യോമസേന പദ്ധതിയിടുന്നത്. രണ്ടാമത്തെ വിമാനം ടാക്ടിക്കൽ സ്റ്റെൽത്ത് ഫൈറ്ററുകളാണ്. 5 മുതൽ 10 ടൺ വരെ ഭാരമുള്ള ഈ വിമാനങ്ങൾക്ക് രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകളോ ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് മിസൈലുകളോ വഹിക്കാൻ കഴിയും. ശത്രുവിന്റെ ഏത് തരം ലക്ഷ്യസ്ഥാനങ്ങളെയും കൃത്യമായി നശിപ്പിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. ഈ വിമാനങ്ങളുടെ വേഗതയും ആക്രമണശേഷിയും ഇവയെ യുദ്ധരംഗത്തെ നിർണായകമായ ഘടകങ്ങളാക്കി മാറ്റും. ഈ വിഭാഗത്തിലെ വിമാനങ്ങളുടെ നിർമ്മാണവും സാങ്കേതിക വിദ്യയും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സ്വയം പര്യാപ്തതയെ കൂടുതൽ ശക്തിപ്പെടുത്തും. മൂന്നാമത്തേതും ഏറ്റവും ഭാരമേറിയതുമായ വിഭാഗമാണ് ആളില്ലാ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. ഇവയ്ക്ക് 10 മുതൽ 13 ടൺ വരെയാണ് ഭാരമുണ്ടാവുക. DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഘാതക് എന്ന ആളില്ലാ കോമ്പാക്ട് ഏരിയൽ വെഹിക്കിൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അഞ്ചാം തലമുറയിലെ മനുഷ്യ നിയന്ത്രിത യുദ്ധവിമാനങ്ങൾക്ക് സമാനമായ എല്ലാ കഴിവും ഈ വിഭാഗത്തിലെ വിമാനങ്ങൾക്കുണ്ട്. 4 ടൺ പേലോഡ് വരെ വഹിക്കാൻ ശേഷിയുള്ള ഇവയ്ക്ക് സ്വതന്ത്രമായ ദൗത്യങ്ങൾ നിർവഹിക്കാനോ അല്ലെങ്കിൽ CCA ഡ്രോണുകൾക്കൊപ്പം പ്രവർത്തിക്കാനോ കഴിയും. ആകാശ യുദ്ധങ്ങൾക്കൊപ്പം ആകാശത്തിൽ നിന്ന് കരയിലേക്കുള്ള ആക്രമണങ്ങൾക്കും ഇവയെ ഉപയോഗിക്കാൻ സാധിക്കും. DRDO അടുത്ത 3 വർഷത്തിനുള്ളിൽ ഈ വിമാനത്തിന്റെ മാതൃക തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. അതിനുശേഷം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ മാതൃകയെ അടിസ്ഥാനമാക്കി വിമാനങ്ങൾ നിർമ്മിക്കുകയും അവ വ്യോമസേനയുടെ ഭാഗമാക്കുകയും ചെയ്യും. ഈ പദ്ധതിക്ക് പിന്നിൽ സാങ്കേതിക വിദ്യയിലും തന്ത്രപരമായ കാഴ്ചപ്പാടിലും വലിയ മാറ്റങ്ങളുണ്ട്.
ആളില്ലാ വിമാനങ്ങളുടെ ഉപയോഗം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ ശത്രുക്കളുടെ അതിർത്തികൾക്ക് ഉള്ളിലേക്ക് കടന്നു ചെന്ന് ലക്ഷ്യങ്ങൾ നശിപ്പിക്കാനും ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് കഴിയും. ഇവ റഡാറുകളിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതായതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇത് വലിയ വെല്ലുവിളിയാകും. അതിവേഗത്തിലും കൃത്യതയോടു കൂടിയും ലക്ഷ്യത്തിൽ എത്താനുള്ള ഇവയുടെ കഴിവ് യുദ്ധരംഗത്ത് ഇന്ത്യക്ക് വലിയ മേൽക്കൈ നൽകും. കൂടുതൽ സുരക്ഷാ ഭീഷണികൾ നേരിടാൻ ഇന്ത്യക്ക് ഇത് അത്യാവശ്യമാണ്. ചൈനയും പാകിസ്ഥാനും അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പ്രതിരോധ മേഖലയിൽ വലിയ മുന്നേറ്റം ആവശ്യമാണ്. ഈ പദ്ധതി അതിലൊരു പ്രധാന ചുവടുവയ്പ്പാണ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളായ DRDOയും HALും പോലുള്ള പൊതുമേഖലാ മേഖലകളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കും. കൂടാതെ ഈ മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങളും സാങ്കേതിക വിദ്യയും വളർത്തിയെടുക്കാനും ഇത് സഹായിക്കും. ഈ പദ്ധതിയുടെ വിജയം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തും. അത്യാധുനിക യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇന്ത്യൻ വ്യോമസേനയെ സജ്ജമാക്കാൻ ഇത് സഹായിക്കും. ഈ ആളില്ലാ യുദ്ധവിമാനങ്ങളുടെ വരവ് ഇന്ത്യയുടെ ആകാശ അതിർത്തികളെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ഭാവിയിലെ യുദ്ധ സാഹചര്യങ്ങളെ നേരിടാൻ ഇന്ത്യയെ കൂടുതൽ ശക്തരാക്കുകയും ചെയ്യും.